ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ വിക്രമും മൂങ്ങയും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുവാണ്. എല്ലാത്തിനും പിന്നിൽ അവളാണ്, ആ കല്യാണി. അവളും അവനും ഇല്ലാതാകണം, എന്നാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റൂ അമ്മുമ്മേ. അത് കേട്ടതും മോനെ ഇനിയിപ്പോൾ എന്ത് ചെയ്യോടാ, നിന്റെ അച്ഛൻ ആ ആശുപത്രിയിലായി, ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് മനസ്സിൽ പോലും കരുതിയില്ല. എന്തൊരു ചതിയാടാ അവർ നമ്മളോട് ചെയ്തത്. അകത്ത് കിടക്കുന്ന മരമണ്ടനോട് ഞാൻ അപ്പോഴേ പറഞ്ഞതാ എല്ലാം ഒന്ന് അന്വേഷിക്കണമെന്ന്. ഇപ്പൊ എന്തായി? പണി കിട്ടിയപ്പോ മനസ്സിലായല്ലോ. ഇനിയിപ്പോ എല്ലാം സഹിച്ചേ പറ്റൂ. എന്തൊക്കെ സംഭവിച്ചാലും ഇനി നമ്മൾ ഒന്നും ചെയ്തിട്ട് കാര്യമില്ല. പക്ഷേ കമ്പനിയുടെ ഷെയർ ഞാൻ മേടിച്ചെടുക്കും. ഞാൻ ഓടി നടന്ന് കഷ്ടപ്പെട്ടിട്ടാ അതിൽ 12 കോടിയുടെ ലാഭം ഉണ്ടാക്കിയത്. അതിൻ്റെ പകുതി എനിക്ക് കിട്ടിയിരിക്കണം. അത് കിട്ടിയാൽ ഇന്ന് നമ്മളെ വെല്ലുവിളിച്ചവരൊക്കെ ഞാൻ ശരിയാക്കും അമ്മുമ്മേ. ഞാനൊന്ന് കമ്പനി വരെ പോയിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് വിക്രം പോകാനൊരുങ്ങുമ്പോൾ ഡോക്ടർ വരിക. എന്തായി ഡോക്ടറെ എന്നും മൂങ്ങയുടെ ചോദ്യം. പേടിക്കാനൊന്നുമില്ല, അകത്ത് പ്രശ്നങ്ങളൊന്നുമില്ല. ECG എടുത്ത് നോക്കിയായിരുന്നു. പിന്നെ പെട്ടെന്നുണ്ടായ ഷോക്കിൽ അയാളൊന്ന് മയങ്ങിയതാ. ഒരു ഇഞ്ചക്ഷൻ കൊടുത്തിട്ടുണ്ട്. എന്തായാലും ബോധം തെളിയട്ടെ, നമുക്ക് നോക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഡോക്ടർ അങ്ങ് പോയി. ഈ സമയം വിക്രം, എൻ്റെ അച്ഛന് കുഴപ്പമൊന്നുമില്ല, എന്തായാലും ഞാൻ ആ കമ്പനി വരെ ഒന്ന് ചെല്ലട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വിക്രം അങ്ങ് പോവുക. ഈ സമയം വിക്രം പോയി കഴിഞ്ഞത് മൂങ്ങ ആകെ ടെൻഷൻ അടിച്ചിങ്ങനെ കരയാണ്. ഈശ്വര, ആപത്തുകളൊന്നും സംഭവിക്കരുത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രാജപ്പനെയാണ്. രാജപ്പൻ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുക. എൻ്റെ ദൈവമേ, എൻ്റെ 17 ലക്ഷം രൂപ ഞാൻ എങ്ങനെ ഇനി തിരിച്ചു മേടിക്കും? ആ പ്രകാശൻ ഇത്രയും വലിയൊരു ചതി എന്നോട് ചെയ്യുമെന്ന് ഞാൻ കരുതിയില്ലല്ലോ ഈശ്വരന്മാരെ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ രാജപ്പൻ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ബാലൻ, ഹാ രാജപ്പാ, എടാ രാജപ്പാ, കൂടെ കൊണ്ടുവരട്ടെ. എന്തിന്? അല്ല ഇവിടെ നിന്ന് കിട്ടുന്നതൊക്കെ ചോന്നോണ്ട് പോവാൻ. എടാ ദ്രോഹി, ഇത്രയൊക്കെ സത്യങ്ങൾ അറിഞ്ഞിട്ടും ഒരു വാക്ക് പോലും എന്നോട് പറയാതെ നീ എന്തിനാടാ മറച്ചു വെച്ചത് എന്നും ചോദിച്ചുകൊണ്ട് രാജപ്പൻ ബാലണ്ണന്റെ കഴുത്തിന് കുത്തിപ്പിടിക്കുക. ഈ സമയം, എടാ രാജപ്പ, നീ എന്തേ കാണിക്കുന്നേ? എൻ്റെ കഴുത്തേന്ന് വിട്, നിന്നെ ഞാൻ കൊല്ലുവടാ. എല്ലാം അറിഞ്ഞപ്പോ ഒരു കാര്യം നീ എന്നോട് പറയായിരുന്നല്ലോ, ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ പൈസ കൊടുക്കില്ലായിരുന്നല്ലോ. അപ്പോഴേക്കും ബൈജു വന്നു. ഹാ, നിങ്ങൾ ചങ്ങായിമാരിങ്ങനെ തമ്മിൽ തല്ല് പിടിച്ച എന്താ ചെയ്യാ? എന്താ ഇപ്പൊ പ്രശ്നം? എൻ്റെ ബൈജു ഒന്നും പറയണ്ട. എല്ലാം അറിഞ്ഞിട്ട് ഞാൻ ഇയാളോടൊന്നും പറഞ്ഞില്ല എന്ന് ഇയാൾ പറയുന്നേ. ഞാൻ അറിഞ്ഞതേ മിനിഞ്ഞാന്ന്. പിന്നെ ഞാനത് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ മിണ്ടാതിരിക്കോ? എല്ലാം കൊട്ടിക്കൊഴിച്ച് എല്ലാം കുളമാക്കും. അങ്ങനെ വരുമ്പോ ഇപ്പൊ ഇവിടെ നടന്ന ഈ രസകരമായ കാഴ്ച കാണാൻ പറ്റുമായിരുന്നോ? പറ്റില്ല. എടാ രാജപ്പ, നീ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. ഇത്തിരി ഐശ്വര്യം വന്നപ്പോ ആ പ്രകാശനും മോനും എന്തൊക്കെയായിരുന്നു കാണിച്ചു കൂട്ടിയത്? തൻ്റെ മുന്നിൽ മാത്രമേ ഇത്തിരി താഴ്ന്നു നിന്നുള്ളൂ. പക്ഷെ തനിക്കും ആ കാശ് തിരിച്ചു തന്നു കഴിയുമ്പോ ഉണ്ടല്ലോ, അവനും അവൻ്റെ മകനും കാണിക്കുന്നതൊക്കെ നീ താനും അനുഭവിക്കേണ്ടി വന്നാനായിരുന്നു. അത് ഇങ്ങേര് പറഞ്ഞതിൽ കാര്യമുണ്ട് രാജപ്പണ്ണ. നിങ്ങളിങ്ങനെ ടെൻഷൻ അടിച്ചിട്ട് കാര്യമൊന്നുമില്ല. നിങ്ങളുടെ പൈസ പോയി കിട്ടി. എൻ്റെ രാജപ്പണ്ണ, നിങ്ങൾക്ക് തലയ്ക്ക് വെളിവില്ലേ? ആരെങ്കിലും ചോദിച്ചു എന്ന് കരുതി 10ഉം 17 ലക്ഷമൊക്കെ എടുത്ത് കൊടുക്കാൻ എൻ്റെ ബൈജു എനിക്കറിയില്ലായിരുന്നല്ലോ.
ഞാൻ വിചാരിച്ചില്ലല്ലോ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന്. ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പോയത് പോയി. നിങ്ങൾ എന്തൊക്കെ തലകുത്തി മറിഞ്ഞാലും പൈസ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ എന്തായാലും ഇനിയിപ്പോൾ പോയത് പോയില്ലേ, അതിനെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിക്കാതെ നമുക്കകത്ത് പോയി ആഘോഷിക്കാന്നേ വാ എന്നും പറഞ്ഞുകൊണ്ട് ബൈജു അങ്ങ് പോവുക. അപ്പോൾ കാദംബരി അവിടെ ഇരിക്കുമായിരുന്നു. കാദംബരി അവിടെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ കാദംബരിയുടെ അടുത്ത് നിന്ന് ബൈജു ഇരിക്കുക. എന്ത് പറ്റി കാദംബരി, സങ്കടത്തോടെയാണല്ലോ ഇരിക്കുന്നത്, എന്തെങ്കിലും അസ്വസ്ഥതയുണ്ടോ? ഏയ് ഇല്ല ബൈജു, ഭക്ഷണം കഴിച്ചിട്ട് പെട്ടെന്ന് പോകണം എന്ന് പറയാ. രതിയളിയനെ ചോദിച്ചു എന്ന് പറയണേ. ആ പറയാം പറയാം ബൈജു എന്നൊക്കെ പറഞ്ഞോണ്ടിരിക്കുമ്പോൾ ലക്ഷ്മിയോടും ദീപയോടും അവിടെ കസാരയിൽ ഇരിക്കാൻ പറയണം നമ്മുടെ കാർത്തികയും കല്യാണിയും. എന്തിനാ മോളെ? ഹാ മക്കൾ പറയുന്നതല്ലേ ദീപേ, ഇരിക്ക് എന്നും ലക്ഷ്മി സമയം അവരവിടെ ഇരുന്നു. അങ്ങനെ ആ എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷമായി. ആ ബൈജു വന്നേ വന്നേ എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി ബൈജുവിനെ വിളിച്ചുകൊണ്ട് പോവുക. അങ്ങനെ ഒരു ഫോട്ടോ ഒക്കെ എടുക്കുക, സെൽഫി ഒക്കെ എടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ആഘോഷമാക്കിയാലോ എന്നും പറഞ്ഞ് ഡാൻസ് കളിയും ബർത്ത്ഡേ പേപ്പർ പൊട്ടിക്കലൊക്കെ ആയിട്ട് അവർ ഭയങ്കര ആഘോഷത്തോടെയും സന്തോഷത്തോടെയും ഡാൻസൊക്കെ കളിക്കുക. പ്രകാശൻ തകർന്ന സന്തോഷം. ഈ സമയം പ്രകാശനെയാണ് കാണിക്കുന്നത്. പ്രകാശൻ ആശുപത്രിയിൽ ഇങ്ങനെ കിടക്കുക മരവിച്ച്. അപ്പോഴേക്കും മൂങ്ങ അടുത്ത് ചെന്നു. എടാ മോനെ പ്രകാശ എന്നും പറഞ്ഞുകൊണ്ട് മൂങ്ങയുടെ വിളി കേട്ട് പ്രകാശൻ കണ്ണു തുറന്നു. കണ്ണു തുറന്നതും എങ്ങനെയുണ്ടടാ മോനെ, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? എല്ലാവരും കൂടെ നമ്മളെ ചതിക്കുമായിരുന്നടാ, ഞാൻ അറിഞ്ഞില്ലല്ലോടാ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന്. എന്തിനാ ഞാൻ ജീവിക്കുന്നതെന്ന് എനിക്കറിയില്ല. ഒരു പ്രാവശ്യം കൂടെ ദൈവം എന്നെ ചതിച്ചു. ഞാൻ ഇതോടുകൂടെ എൻ്റെ ഹൃദയമിടിപ്പ് നിലച്ചു പോകും, മരിച്ചു പോകുമെന്നാ കരുതിയത്. പക്ഷേ ഞാൻ ആഗ്രഹിച്ചതൊന്നും നടക്കുന്നില്ലല്ലോ അമ്മേ എന്നും ചോദിച്ച് നമ്മുടെ മൂങ്ങ പ്രകാശൻ ഇങ്ങനെ കരയുക. ഈ സമയം നീ വിഷമിക്കണ്ടടാ മോനെ, നമ്മളെ വേദനിപ്പിച്ചവരൊക്കെ അനുഭവിക്കും, അവരൊക്കെ അനുഭവിക്കാതെ ഈ മണ്ണിൽ നിന്ന് പോകില്ലടാ മോനെ എന്നും പറയുക. എന്നെ വേദനിപ്പിച്ചവരിൽ എനിക്ക് ഏറ്റവും കൂടുതൽ പ്രതികാരവും വൈരാഗ്യവും വാശിയും മിണ്ടാതെ നടന്ന ആ പിശാചിനോട് അവള് മിണ്ടാതെ ആ മുട്ടിലഴഞ്ഞ് നടക്കുന്ന കാലത്ത് തന്നെ മുട്ടുകാലെ പിടിച്ച് വലിച്ച് അവളെ വെള്ളത്തിലേക്ക് ഇടേണ്ടതായിരുന്നു. അന്ന് അവളെ തീർത്തിരുന്നെങ്കിൽ ഇന്നെനിക്ക് ഇത്രയും പതനം ഉണ്ടാവായിരുന്നില്ല. അവള് വളർന്ന് വലുതായി, ശബ്ദവും തിരിച്ചു കിട്ടി. ഇന്ന് എല്ലാ അടിയും കൂടെ തിരിച്ചടിയായി എനിക്ക് തന്നോണ്ടിരിക്കുക. അവളെ ജീവിക്കാൻ അനുവദിച്ചതാണ് ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. തീർക്കും ഞാൻ, എല്ലാം ഒരുമിച്ച് തീർക്കും ഞാൻ. ഇവിടെ നിന്നൊന്ന് ഇറങ്ങിക്കോട്ടെ, ഹോസ്പിറ്റലിൽ നിന്നും ഇറങ്ങിയാൽ ആ കല്യാണിയെയും കിരണിനെയും ഞാൻ തീർക്കും എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശൻ ഭയങ്കര വൈരാഗ്യത്തിൽ ഇങ്ങനെ കിടക്കുക. ഈ സമയമാണെങ്കിൽ മൂങ്ങ, എടാ മോനെ വിക്രം അങ്ങോട്ട് പോയിട്ടുണ്ട്, നമുക്ക് ഷെയർ തരണമല്ലോ, 12 കോടിയുടെ ലാഭം വിക്രം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടല്ലോ, അതിൻ്റെ പകുതി നമുക്ക് തരാന്നല്ലേ പറഞ്ഞിരിക്കുന്നത്, അത് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് ജീവിക്കടാ മോനെ. 12 കോടിയുടെ പകുതി തരാമെന്ന് അവള് പറഞ്ഞു അമ്മേ. ആ കാർത്തിക, ഏയ് പറഞ്ഞൊന്നുമില്ല മോനെ, മോൻ വിക്രം പോയി ചോദിക്കട്ടെ എന്താ നടക്കുന്നതെന്നറിയാലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മൂങ്ങ ഇങ്ങനെ പ്രകാശനെ ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയം പ്രകാശനാണെങ്കിൽ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ കിടക്കുമോ, ദൈവമേ എല്ലാം ഒരു സ്വപ്നമായിരുന്നോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് തന്നെ. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വിക്രത്തെയാണ്. വിക്രം കമ്പനിയിലേക്ക് ചെല്ലുന്ന കാറിലിങ്ങനെ ഭയങ്കര ദേഷ്യത്തിൽ പോയിക്കൊണ്ടിരിക്കുക. ആ എന്ത് ചെയ്യാനാ, വിക്രത്തിന് പോകാൻ മാത്രമേ പറ്റൂ. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് രാജപ്പനെയും പിന്നെ നമ്മുടെ ബാലണ്ണനെയാണ്. അവരുടെ ഒരു ആശുപത്രി വാതിക്കൽ വന്ന് നിൽക്കുക. എടാ എനിക്ക് പേടിയാവുന്നടാ ബാല, എൻ്റെ കാശ് കിട്ടുവോടാ? ഹാ എൻ്റെ രാജപ്പണ്ണ, ആ കാശ് കിട്ടുമെന്നൊരു ഉറപ്പില്ലാന്ന് ഞാൻ പറഞ്ഞില്ലേ, പിന്നെ എന്തിനാ അതിനെക്കുറിച്ച് തന്നെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നേ? ഷോ, എന്നാലും എൻ്റെ 17 ലക്ഷം രൂപ വെള്ളത്തിലായല്ലോ, ഞാനിനി എന്ത് ചെയ്യും? രാജപ്പണ്ണ, നിങ്ങൾ പണ്ടും പ്രകാശനെ സഹായിച്ചിരുന്നു. ആരും അയാളെ സഹായിക്കാതിരുന്ന സമയത്തും നിങ്ങൾ തന്നെ അയാളെ സഹായിക്കുന്നത്. എന്നിട്ട് ആ പൈസയൊക്കെ തിരിച്ചു തന്നതാരാ? കല്യാണി മോള്. അതൊന്ന് നിങ്ങൾ ചിന്തിക്കണം. കല്യാണി മോൾക്കേ നല്ല മനസ്സുണ്ട്, അതുകൊണ്ടാ അന്ന് നിങ്ങളുടെ കാശ് തിരിച്ചു തന്നത്. എന്തായാലും ആ പ്രകാശനെ കൊന്നിട്ടാണെങ്കിലും ഞാൻ എൻ്റെ പണം തിരിച്ചു മേടിക്കൂടാ ബാല. അതെങ്ങനെ പറ്റും? കൊന്നു കഴിഞ്ഞാൽ എങ്ങനെ രാജപ്പ പൈസ തിരിച്ചു മേടിക്കുന്നേ? അതെന്തായാലും നടക്കില്ല രാജപ്പണ്ണ എന്നൊക്കെ ബൈജു പറയുക, സോറി ബാലണ്ണൻ പറയുക. ഇത് കേട്ടതും പക്ഷെ എന്ത് ചെയ്യൂടാ, ആ അയാൾക്കടെ കിഡ്നി കൊടുക്കാന്ന് വിചാരിച്ചാ അത് ഒരെണ്ണമല്ലേ ഉള്ളൂ, ഇനിയിപ്പോൾ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ആ കാശ് പോയത് പോയത് തന്നെയാ. ഇല്ല, എൻ്റെ കാശ് മേടിക്കാതെ ഞാൻ അവനെ വെറുതെ വിടില്ല. രാജപ്പണ്ണ, നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും പ്രകാശന് കാശ് തരാൻ കഴിയില്ല രാജപ്പണ്ണ. എന്നാ പിന്നെ നമുക്ക് കല്യാണിയോട് ചോദിച്ചാലോ? അവനെ ഒരിത്തിരി സ്നേഹം ആ പെങ്കൊച്ചിന് കൊടുത്തിരുന്നെങ്കിൽ അവനിന്ന് രാജകുമാരനെ പോലെ ജീവിക്കായിരുന്നു. പക്ഷേ അവൻ കൊടുക്കുന്ന സ്നേഹം മുഴുവനും ഒരു വകയ്ക്കും കൊള്ളില്ലാത്ത അവൻ്റെ മോനാ. അങ്ങനെയുള്ളപ്പോൾ അവളെന്തിനാ നിങ്ങൾക്ക് കാശ് തരുന്നേ? അവൻ്റെ മോൻ വീട്ടട്ടെ എന്ന് അവൾ വിചാരിക്കും. ഇപ്പൊ പ്രകാശനെ എങ്ങനെയൊക്കെ തകർക്കാമെന്ന് ആലോചിച്ചുകൊണ്ട് നടക്കുവാ കല്യാണി. കാരണം ആ കുട്ടിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ആ കുട്ടി ജനിച്ച അന്ന് മുതൽ, ഇല്ല ജനിക്കുന്നതിന് മുമ്പ് മുതൽ ആ കുട്ടിയെ ദ്രോഹിച്ചിട്ടുള്ള ഒരേ ഒരാളാ പ്രകാശൻ. അങ്ങനെയുള്ളപ്പോൾ അവനെയൊക്കെ സഹായിക്കാൻ ആ കൊച്ചൊരു പ്രാവശ്യം മനസ്സ് വെച്ചത് തന്നെ വലിയ കാര്യം. ഇതിപ്പോ വീണ്ടും വീണ്ടും ആ കുട്ടി നോക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ കോടികളുടെ സ്വത്ത് ഇപ്പോൾ കല്യാണിക്കുണ്ട്. അതുകൊണ്ട് കല്യാണിയെ ഒന്ന് സന്തോഷിപ്പിച്ച ഉറപ്പായിട്ടും ചിലപ്പോൾ നിങ്ങളെ സഹായിക്കും. എന്നാൽ പ്രകാശൻ്റെ കടം അത് നിങ്ങൾ പ്രകാശനോട് തന്നെ മേടിക്കേണ്ടി വരും എന്നൊക്കെ ബാലൻ പറയുക. ഈശ്വര, ഞാൻ ഇനിയിപ്പോൾ എന്ത് ചെയ്യും? എല്ലാം കയ്യിൽ നിന്ന് പോയല്ലോ. ആ ശരി, രാജപ്പൻ ഇവിടെ നിൽക്ക്, ഞാൻ പോയി നോക്കിയിട്ട് വരാം ആരെങ്കിലുമൊക്കെ കയറ്റി വിടുന്നുണ്ടോന്ന് എന്നും പറഞ്ഞുകൊണ്ട് ബാലണ്ണൻ അകത്തേക്ക് പോയി. ഈ സമയം പിന്നീട് കാണിക്കുന്നത് വിക്രത്തെയാണ്. വിക്രം കമ്പനിയിലെത്തി. വിക്രം കമ്പനിയിലെത്തിയതും കാറിൽ നിന്ന് ഇറങ്ങി നേരെ ചെല്ലുമ്പോൾ സെക്യൂരിറ്റി മൈൻഡ് പോലും ചെയ്യാതെ നിൽക്കുക. ഈ സമയം എന്താടോ താനെന്താ എന്നോട് സല്യൂട്ട് അടിക്കാത്തെ? ഏയ് ഒന്നുമില്ല സാർ. അല്ല, താൻ എപ്പോഴും എന്നെ കാണുമ്പോൾ സല്യൂട്ട് ചെയ്യുന്നതല്ലേ, ഇന്നെന്താ സല്യൂട്ട് ചെയ്യാത്തത്?
ഒന്നുമില്ല സാർ, ചുമ്മാ. ഡോ, തൻ്റെ അഹങ്കാരം ഞാൻ അവസാനിപ്പിക്കും. താൻ എന്നെ സല്യൂട്ട് ചെയ്യരുതെന്ന് മുകളിൽ നിന്ന് ആരെങ്കിലും വിളിച്ചു പറഞ്ഞോ? ദേ, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഈ കമ്പനിയുടെ MD ഞാനാ. അങ്ങനെയുള്ളപ്പോൾ എന്നെ സല്യൂട്ട് ചെയ്യണ്ടെന്ന് പറയാനുള്ള അവകാശവും അധികാരവും ഒരുത്തനുമില്ല. മനസ്സിലായല്ലോ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇവിടെ ഞാൻ എന്ത് പറയുന്നോ അതേ നടക്കൂ. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഈ കമ്പനിയുടെ MD ഞാനാ. ഞാൻ അങ്ങനെയുള്ളപ്പോൾ കൂടുതലൊന്നും ഇവിടെ അഹങ്കാരം കാണിക്കണ്ട, മനസ്സിലായല്ലോ? ശരി സാർ എന്നും പറഞ്ഞുകൊണ്ട് സെക്യൂരിറ്റി ഇങ്ങനെ നിൽക്കുക. ഞാൻ വരട്ടെടോ, തന്നെ ഞാനൊന്നുകൂടെ കാണുന്നുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് വിക്രം അകത്ത് പോയി MD കസേരയിൽ ഇങ്ങനെ ഇരിക്കുക. ചാരി ഇരുന്നിട്ട് കറങ്ങും അതിലിരുന്ന്. ഹോ, എന്തൊരു കഷ്ടം ഇത്, ഒരുത്തനും ഒരു മിനിറ്റ് കൊണ്ട് വിലയില്ലാതായിപ്പോയി എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിന്നിട്ട് വിക്രം ഫോൺ എടുത്ത് വിളിച്ചു. ഹലോ, എനിക്കൊരു ചായ വേണം, ഞാനിവിടെ വന്നതറിയില്ലേ? സാർ, MDയോട് ചോദിച്ചിട്ട് തരാം. MDയോ? എടോ ഞാനാണ് MD. Hello hello. ഓ, അവനും കട്ട് ചെയ്തു. ആരാണാവോ ആ കോപ്പിലെ MD? ഓ, കാർത്തികയല്ലേ? ഓ, ഇവിടെ ഇരുന്നിട്ട് തലയ്ക്ക് പ്രാന്ത് പിടിക്കുന്നു എന്നൊക്കെ പറഞ്ഞോണ്ട് വിക്രം ഇങ്ങനെ ചാടി എഴുന്നേക്കുക. അപ്പോഴേക്കും കാർത്തിക വരികയാണ്. കാർത്തിക വന്നത്, ഓഹോ വന്നോ, വാ വാ. അല്ല, എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നേ? പിന്നെ ഞാനല്ലാതെ ഇങ്ങോട്ട് ആരാടാ വരേണ്ടത് എന്നും കാർത്തികയുടെ ചോദ്യം. അല്ല, ICU കിടക്കുന്ന നിന്റെ അച്ഛൻ ചത്തോ എന്ന് ചോദിക്കുക. ദേ, എൻ്റെ അച്ഛനൊരാപത്ത് സംഭവിക്കില്ല, നിങ്ങളൊക്കെ കൂടെ ചേർന്ന് എൻ്റെ അച്ഛനെ ഈ അവസ്ഥയിലാക്കിയത്, ഞാനതിന് ക്ഷമിക്കത്തുമില്ല. അത് കേട്ടതും എന്തധികാരത്തിലാടാ നീ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്? അത് കേട്ടതും വിക്രം, ഞാനേ ഈ കമ്പനിയുടെ MDയാ. ഈ കമ്പനി ഞാൻ കാരണം ഉയരത്തിലെത്തിയത്. അത് കേട്ടതും, ഓ, ഏത് വകയിലാടാ നീ MD? നിന്നെ MD ആക്കിയത് ആരാ? അതുമല്ല, ഈ കമ്പനി നിന്റെ പേരിലാണോ? ഇല്ലെങ്കിൽ നിന്റെ അച്ഛൻ്റെ പേരിലാണോ? ഇല്ലെങ്കിൽ നിന്റെ തള്ളയുടെ പേരിലാണോ? പറയടാ. ക്ഷമിക്കില്ല, പൊറുക്കില്ല ഞാൻ. ഇത് നിങ്ങൾ മനഃപൂർവ്വം എന്നെ തകർക്കാൻ വേണ്ടി ചെയ്തതാ. അതേടാ, നിന്നെയും നിന്റെ അച്ഛനെയും പിന്നെ ആ പരട്ട കിളവിയെയും തകർക്കാൻ വേണ്ടി തന്നെ ചെയ്തതാടാ. എന്തായാലും ഞാനൊരു കാര്യം തീരുമാനിച്ചു. ഈ കമ്പനിയിൽ നിന്നും ഇനി നിനക്ക് ഒരു അവകാശവും ഇല്ല, ഒരു ഷെയറും കിട്ടത്തില്ല. അത് കേട്ടതും, എന്താ നിങ്ങൾ പറഞ്ഞത്? ഷെയർ കിട്ടത്തില്ലെന്നോ? എനിക്കത് തന്നേ പറ്റൂ. ഞാൻ കഷ്ടപ്പെട്ടതിൻ്റെ കൂലി എനിക്ക് കിട്ടണം. കിട്ടില്ലടാ, ഇത് ഞാൻ പറയുന്ന വാക്കാ, നിനക്ക് കിട്ടില്ല. അത് കിട്ടണമെങ്കിലേ കമ്പനിയുടെ പുതിയ MD തീരുമാനിക്കണം. അത് കേട്ടതും, ഓഹോ, അപ്പോഴേക്കും നിങ്ങൾ ഈ കമ്പനി മറിച്ചും വിറ്റോ? എന്നാ ഞാനൊരു കാര്യം പറയാം കേട്ടോ, മറിച്ചു വിറ്റാലും ശരി, തിരിച്ചു വിറ്റാലും ശരി, എനിക്കെൻ്റെ ഷെയർ കിട്ടിയിരിക്കണം. തരാൻ മനസ്സില്ലെങ്കിലോ എന്നും കാർത്തിക. അത് കേട്ടത്, എന്നെക്കുറിച്ച് നിങ്ങൾക്ക് ശരിക്കും അറിയില്ല. അറിയാടാ, നിന്നെക്കുറിച്ചും ICU കിടക്കുന്ന നിന്റെ തന്തയെക്കുറിച്ചും നിന്റെ അമ്മുമ്മയെക്കുറിച്ചും എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ഞാനേ നീ എന്ത് പറഞ്ഞാലും പേടിക്കാൻ പോകുന്നില്ല. മര്യാദയ്ക്ക് ഇറങ്ങി പോടാ. അത് കേട്ടതും, എൻ്റെ ഷെയർ കിട്ടാതെ ഞാൻ പോവില്ല. എന്നാ പിന്നെ പുതിയ MDയും വരട്ടെ, അവരുടെ തീരുമാനം എന്താന്ന് വെച്ചാൽ അതുപോലെ ചെയ്യാം.
എനിക്ക് അവരെ കാണേണ്ട കാര്യമൊന്നുമില്ല. ഡീലേ നമ്മൾ തമ്മിലാ, നമ്മൾ തമ്മിൽ. ഇനി ഇപ്പം അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലടാ. അതുകൊണ്ട് MD തീരുമാനിക്കണം എന്നും പറഞ്ഞ് കാർത്തിക നിൽക്കുക. ആ ദേ അവരെത്തിയല്ലോ, അങ്ങോട്ട് നോക്ക് എന്നും പറഞ്ഞ് കാർത്തിക പെട്ടെന്ന് തിരിഞ്ഞു നോക്കിയ വിക്രം ഞെട്ടിപ്പോയി. ആ MD മറ്റാരും ആയിരുന്നില്ല, കല്യാണിയും കിരണുമായിരുന്നു. അത് കണ്ടതും നമ്മുടെ വിക്രം ഞെട്ടി ഇങ്ങനെ നോക്കി നിൽക്കുക. ഹോ, ഇവരാണോ MD? ഇവരല്ലടാ, കല്യാണി. നിന്റെ അച്ഛൻ തള്ളിക്കളഞ്ഞ കല്യാണിയാടാ ഈ കമ്പനിയുടെ MD എന്നും കാർത്തിക. അത് കേട്ടതും ഓഹോ, അപ്പോൾ എല്ലാവരും കൂടെ ചേർന്ന് മനഃപൂർവ്വം ചെയ്തതാണല്ലേ? അതെ, നീ തകർക്കാൻ നോക്കിയ RS കൺസ്ട്രക്ഷനും LK കൺസ്ട്രക്ഷനും ഇപ്പോൾ ഒന്നാടാ. അതുകൊണ്ട് നിനക്കിനി ഒന്നും ചെയ്യാൻ പറ്റില്ല, നിന്റെ ഷെയറും തരാൻ പോകുന്നില്ല. ദേ ഇങ്ങോട്ട് നോക്കിയേ, ഞാനേ ഈ കമ്പനിയുടെ MD ആയിന്ന് നിന്റെ അച്ഛനോട് ഒന്ന് പറ. അയാൾ ഇതെങ്കിലും കേട്ട് ചാകുന്നെങ്കിൽ അങ്ങ് ചാകട്ടെ, ജീവിക്കാൻ പോകുന്നില്ലടാ അയാൾ. പെൺമക്കളെ വെറുത്തൊതുക്കി അയാൾ മനസ്സിലാക്കണം പെൺമക്കളാണ് രാജകുമാരിമാരെന്ന്. ആൺമക്കള് വെറും, ഞാൻ പറയുന്നില്ല, മര്യാദയ്ക്ക് ഇറങ്ങിപ്പോ. എടാ ഇറങ്ങിപ്പോവാൻ, ഷെയർ തരാതെ ഞാൻ പോവില്ല, നിനക്കൊരു കോപ്പ് ഇവിടുന്ന് കിട്ടാൻ പോകുന്നില്ല, അങ്ങ് പോടാ ഇറങ്ങി എന്നും പറഞ്ഞ് കിരൺ വിക്രത്തെ പിടിച്ച് തള്ളുക. ഈ സമയം വിക്രം നാണം കെട്ട് ഇറങ്ങിപ്പോവുകയാണ്. അപ്പോൾ സെക്യൂരിറ്റിയെ കണ്ടിട്ട് വിക്രം, എന്താടോ താനെന്താ എന്നെ കളിയാക്കി നോക്കുന്ന പോലെ നോക്കുന്നേ? ഏയ് ഒന്നുമില്ല, മര്യാദയ്ക്ക് നിന്നോളാം, ഞാൻ തിരിച്ചു വരും, മനസ്സിലായോടാ? അതെ, എടാ പോടാന്നൊക്കെ ആശുപത്രി കിടക്കുന്നതിൻ്റെ അത് അന്തേ പോയി വിളിച്ചാൽ മതി, പോടാ അവിടുന്ന് എന്നും സെക്യൂരിറ്റി. ഓഹോ, താനും എന്നെ ഇതാക്കുവാണല്ലേ, തന്നെയാണെന്ന് പോടാ പോടാ, തല്ല് കൊള്ളാതെ പോടാ എന്നും സെക്യൂരിറ്റി പറയുന്നത് കേട്ട് വിക്രം നാണം കെട്ട് പോവുക. ഈ സമയം ഒരു മിനിറ്റ്. അപ്പോൾ വിക്രം അവിടെ നിന്നു. അപ്പോൾ കാർത്തികയും കല്യാണിയും കിരണും കൂടെ ഇറങ്ങി വരിക. അതെ, ഇത് കമ്പനിയുടെ കാറാ, അതായത് കല്യാണിയുടെ കാറ്, കല്യാണിയുടെയും കിരണിന്റെയും കാറ്. ഈ കാറിൽ പോകാനുള്ള ഒരവകാശവും നിനക്കില്ല, അതുകൊണ്ട് കാർ ഇവിടെ ഇട്ടേച്ച് പോയാൽ മതി. നോവിച്ച് വിടുന്നത് വിഷപ്പാമ്പിനെയാണ്, ഇതിനൊക്കെ നിങ്ങൾ അനുഭവിക്കും. ഒന്ന് പോടാ പേടിപ്പിക്കാതെ, നിന്നെ കണ്ട് ഞങ്ങൾ എന്ത് പേടിക്കാനാടാ? നിന്നെ പോലെ ഒരു നരുന്ത് ചെറുക്കനെ കണ്ട് പേടിച്ചാലേ ഞങ്ങൾ പിന്നെ പെണ്ണാണെന്ന് കൊണ്ട് കാര്യമൊന്നുമില്ല. ഒന്ന് പോടാ പോടാ ഇറങ്ങി നാണം കെട്ടവനെ എന്നും പറഞ്ഞുകൊണ്ട് വിക്രത്തെ ആട്ടിപ്പായിക്കുക. ഈ സമയം വിക്രം തിരിച്ചു വരും, എന്നെ നോവിച്ചതിനുള്ള ഡബിൾ മടങ്ങ് ചോദ്യവുമായിട്ട് ഞാൻ തിരിച്ചു വരും. ഒന്ന് പോടാ, പോയി നിന്റെ തന്തയുടെ ജീവൻ രക്ഷിക്കാൻ നോക്ക്, ഇല്ലെങ്കിൽ അയാൾ തട്ടിപ്പോവും. അങ്ങനെ വിക്രം പോകുന്ന വഴി, ഡാ നിക്കടാ അവിടെ, കീ തന്നിട്ട് പോടാ. അത് കേട്ടതും വിക്രം താക്കോൽ എറിഞ്ഞു കൊടുക്കുക. എറിഞ്ഞു കൊടുത്തതും കിരൺ അത് ചാടി പിടിച്ചു. ആ സ്ലോ മോഷനിൽ നമ്മുടെ വിക്രം നടന്നു പോകുന്ന കണ്ടിട്ട് കാർത്തിക, ഇത്രയും നാളും ഭയങ്കര അഹങ്കാരത്തോടുകൂടെ രാജകുമാരനെ പോലെ ജീവിച്ചവനാ, എന്തായാലും ഇനി നടക്കട്ടെ, തെരുവിലിറങ്ങി തെണ്ടട്ടെ എന്നും പറയണം. അങ്ങനെ വിക്രം നടന്നു പോവുകയാണ്. കിരണും കല്യാണിയും കാർത്തികയും സന്തോഷത്തോടെ നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.